അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ധ്യായാമോ
ധ്യായാമോ
ധവളാവഗുണ്ഠനവതീം
ധവളാവഗുണ്ഠനവതീം
തേജോമയീം
തേജോമയീം
നൈഷ്ഠികീം
നൈഷ്ഠികീം
മന്ദസ്മിത
മന്ദസ്മിത
ശ്രീമുഖീം
ശ്രീമുഖീം
വാത്സല്യാമൃത
വാത്സല്യാമൃത
വർഷിണീം സുമധുരം
വർഷിണീം സുമധുരം
സങ്കീർത്തനാലാപിനീം
സങ്കീർത്തനാലാപിനീം
ശ്യാമാംഗീം
ശ്യാമാംഗീം
മധുസിക്തസൂക്തിം
മധുസിക്തസൂക്തിം
അമൃതാനന്ദാത്മികാം
അമൃതാനന്ദാത്മികാം
ഈശ്വരീ
ഈശ്വരീം.
ഓം അമൃതേശ്വര്യൈ നമഃ.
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 പതഞ്ജലി മഹർഷിയാണ് യോഗയുടെ ആചാര്യൻ. അദ്ദേഹം ആയുർവേദ ശാസ്ത്രത്തിൻ്റെയും ആചാര്യനാണ്. മാത്രമല്ല സംസ്കൃത വ്യാകരണത്തിൻ്റെയും ആചാര്യനാണ്. അങ്ങനെ മൂന്ന് രീതിയിൽ ആചാര്യ പദവി അദ്ദേഹം അലങ്കരിക്കുന്നുണ്ട്. യോഗം കൊണ്ട് മനസ്സിനെ ശുദ്ധീകരിക്കുകയും ആയുർവേദത്തിൻ്റെ അറിവ് കൊണ്ട് ശരീരത്തെ ശക്തിപ്പെടുത്തുകയും ശുദ്ധിയാക്കുകയും സംസ്കൃത വ്യാകരണത്തിൻ്റെ സംസ്കൃത ഗ്രാമറിൻ്റെ അറിവ് നൽകിക്കൊണ്ട് ഭാഷയെ ശുദ്ധീകരിക്കുകയും ചെയ്ത പതഞ്ജലി മഹർഷിയെ സ്മരിച്ചുകൊണ്ട് ആരംഭിക്കാം. ഓം
ഓം
യോഗേന
യോഗേന
ചിത്തസ്യ
ചിത്തസ്യ
പദേന
പദേന
വാചാം
വാചാം മലം
മലം ശരീരസ്യ ച
ശരീരസ്യ ച
വൈദ്യകേന
വൈദ്യകേന
യോപാകരോത്തം
യോപാകരോതം
പ്രവരം മുനീനാം
പ്രവരം മുനീനാം
പതഞ്ജലിം
പതഞ്ജലിം
പ്രാഞ്ജലിലാനതോസ്മി.
പ്രാഞ്ജലിരാനതോസ്മി.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.
അപ്പോൾ Yoga തുടങ്ങുന്നതിന് മുമ്പ് ശരീരം ഒന്ന് ജോയിൻറ്റ് ലൂസനിങ് എക്സസൈസ് ഒക്കെ ചെയ്യണം. Let's start. Jogging ചെയ്തേ, നിന്നിടത്തുനിന്ന് ഓടിയേ. കാലുകൾ ഉയരട്ടെ, ഫാസ്റ്റ്. കാലുകൾ ബാക്കിലോട്ട്, കാലുകൾ ചേർത്ത് വയ്ക്കൂ, കൈകൾ ചേർത്ത് വയ്ക്കൂ, കണ്ണുകൾ അടയ്ക്കുക, ദീർഘമായിട്ട് ശ്വസിക്കുക. ഡീപ്പ് ഇൻഹേൽ, എക്സേൽ, ശ്വാസം പുറത്തേക്ക് വിടുക. കൈകൾ ഇടുപ്പിൽ വെച്ചേ, കാല് വലത് കാല് നന്നായിട്ട് ഊന്നി നിന്നിട്ട് raise your left leg, rotate the toe in the clockwise direction. 1 Om, 2 Om, നല്ലൊരു വട്ടം വരയ്ക്കുക. 3 Om, 4 Om, opposite. 1 Om, 2 Om, 3 Om, 4 Om. സൂര്യനമസ്കാരം പല സ്കൂൾ ഓഫ് തോട്ട്സിലും പല രീതിയിൽ ആചരിക്കും. നമ്മളൊരു സിമ്പിളായിട്ടുള്ള, അപ്പോൾ ഒന്ന് ശരി ഒന്ന് തെറ്റെന്ന് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ പോസ്റ്റേഴ്സിൽ വ്യത്യാസം കാണും. രണ്ട് കൈകളുടെയും നടുക്ക് പാദം ഇരിക്കട്ടെ. ഇടത് കാൽമുട്ട് ഉയർത്തുക. വലത് കാല് പുറകിലേക്ക്, സ്ലാൻഡിങ് ബെഞ്ച്, ചരിച്ചിട്ട ബെഞ്ച് പോലെ. ഇനി കാൽമുട്ട് തറയെ തൊടട്ടെ. Let the two knees touch the floor, chest and forehead, chest and forehead. നെഞ്ചും നെറ്റിയും തറയെ തൊടട്ടെ. ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനത്തിലേക്ക് വരിക. Come up, exhale, inverted V. ഇനി വലത് കാൽമുട്ട് തറയെ തൊടട്ടെ, വലത് പാദം പതിഞ്ഞിരിക്കട്ടെ. Left leg forward, look up, lift the right, come forward. നെറ്റി വന്ന് മുട്ടിത്തൊടാൻ ശ്രമിക്കുക. Inhale, come up, bend back, exhale.
ആർക്കാണ് Yoga പഠിക്കാൻ യോഗ്യതയുള്ളത്? Who can learn yoga? നമ്മളിപ്പോൾ മെഡിസിൻ പഠിക്കണമെങ്കിൽ അതിനു മുമ്പ് സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചാലേ മെഡിസിൻ പഠിക്കാൻ പറ്റും. എഞ്ചിനീയറിംഗ് പഠിക്കാൻ ഫസ്റ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ സയൻസ് ഗ്രൂപ്പ് എടുക്കണം. അതുപോലെ Yoga പഠിക്കാൻ ആർക്കാണ് യോഗ്യതയുള്ളത്? ആർക്കെല്ലാം പഠിക്കാം? അതിനെ കുട്ടികളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
സ്വാമി നമസ്കാരം. എൻ്റെ പേര് രഘുരാം. ഞാൻ ഇടപ്പള്ളി അമൃത വിദ്യാലയത്തിൽ തന്നെയാണ് പഠിക്കുന്നത്. എനിക്ക് തോന്നുന്നത് Yoga ആർക്ക് വേണമെങ്കിലും പഠിക്കാം. കാരണം മനുഷ്യർക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം. അത് രണ്ടും Yoga പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ Yoga മനുഷ്യരാശിക്ക് മൊത്തം ആകപ്പാടെ നല്ല ഒരു വ്യായാമം തന്നെയാണ്, മാനസികവും ശാരീരികവുമായിട്ട്.
ഇത് കുട്ടികളെല്ലാം അംഗീകരിക്കുന്നുണ്ടോ? Do you agree with him? Yoga എല്ലാവർക്കും ചെയ്യാമോ? എന്നാ കൈയടിച്ചേ. ആ, very good, very good.
നമസ്കാരം.
I'm Angel. I'm studying in Bhavan Elamakkara. Actually, everyone can learn yoga without any age and all.
Okay,
That's all. Everyone can.
oh very good. നമുക്ക് രണ്ട് ശാസ്ത്രമുണ്ട്. ഒന്ന് നമ്മുടെ പൗരാണികമായ ഗ്രന്ഥങ്ങൾ, ഹഠയോഗ പ്രദീപിക, ഘേരണ്ഡ സംഹിത, ശിവസംഹിത, പതഞ്ജലി യോഗസൂത്രം, അങ്ങനെ ഒരുപാടുണ്ട്. അതൊക്കെ സംസ്കൃതത്തിലാണ് മിക്കവാറും, അങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ മോഡേൺ സയൻസ്, ആധുനിക ശാസ്ത്രം, രണ്ടും ശാസ്ത്രമാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞത് നിങ്ങളെ കൊണ്ട് പറയിച്ചതും ഒരു പ്രത്യേക ഉദ്ദേശം വെച്ചിട്ടാണ്. യോഗയുടെ പ്രയോജനം ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് കായസ്യ കൃശത കാന്തി. കായം എന്ന് പറഞ്ഞാൽ സാമ്പാറിലിടുന്ന കായമല്ല, ശരീരം. ഓക്കെ, കൃശത മെലിയുക, കാന്തി ശരീരം മെലിയും, നല്ല ആകർഷണമുണ്ടാവും. പെൺകുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ലിം ബ്യൂട്ടി ആവുമെന്ന്. അതാണ് യോഗയുടെ ഫലം. Yoga നിങ്ങൾ ചെയ്യുമ്പോൾ അത് Yoga നിങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കുന്നു എന്നുള്ളതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് കായസ്യ കൃശത കാന്തി. ശരീരം മെലിയും, നല്ല നല്ല ഭംഗിയുണ്ടാവും. സർവരോഗ നിവാരണം, it cures you from all disease, എല്ലാ അസുഖങ്ങളിൽ നിന്നും മാറും. അംഗലാഘവത്വം, നടക്കുമ്പോഴൊക്കെ ഒരു കാറ്റിങ്ങനെ അടിക്കണ പോലെ വളരെ അനായാസമായ ചലനങ്ങൾ, ഇതൊക്കെ Yoga നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നു എന്നുള്ളതിൻ്റെ ആദ്യ ലക്ഷണം. പിന്നെ മുക്തിപ്രദായകം, നമ്മുടെ ആധ്യാത്മികമായ ജീവിത ലക്ഷ്യപ്രാപ്തിക്കും സഹായിക്കും. പിന്നെ ആർക്ക് ചെയ്യാം? എല്ലാ കുട്ടികളും ഉത്തരം പറഞ്ഞു, ആർക്കും. ശാസ്ത്രങ്ങളിൽ പറയണത് യുവ, യുവാവാകട്ടെ, വൃദ്ധോ വൃദ്ധനാകട്ടെ, അതിവൃദ്ധോ പടുക്കളവൻ എണീക്കാൻ വയ്യാത്ത ആളാകട്ടെ, വ്യാധിതോ രോഗമുള്ളവരാവട്ടെ, ദുർബലോ വളരെ ക്ഷീണിച്ച ആൾ, യുവാ വൃദ്ധോ അതിവൃദ്ധോ വ്യാധിതോ ദുർബലോ വാ അഭ്യാസാത് സിദ്ധിമാപ്നോതി. അത് പ്രാക്ടീസ് ചെയ്താൽ, ആരാകട്ടെ ചെയ്താൽ കൂലി ഉറപ്പാ, പണിയെടുത്താൽ കൂലി കിട്ടും. അത്രയും പ്രയോജനമുണ്ട്. അതാണ് പറഞ്ഞത് അനന്തഫലമാണ് യോഗയ്ക്കുള്ളത്. ഈ Yoga എവിടെ നിന്ന് തുടങ്ങിയെന്ന് പറഞ്ഞാൽ 5000 10000 വർഷങ്ങൾക്ക് മുമ്പേ യോഗശാസ്ത്രമുണ്ട്. പണ്ട് നമുക്കറിയാം ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായം ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു. ഗുരു, അദ്ദേഹത്തിൻ്റെ പത്നി, അദ്ദേഹത്തിൻ്റെ മക്കൾ, പിന്നെ സമൂഹത്തിലുള്ള 100-300 കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന ഒരു രീതി. അവരൊക്കെ വലിയ മഹർഷികളായിരുന്നു. അപ്പോൾ അവർ നോക്കിയപ്പോൾ ചില കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല, ചില കുട്ടികൾ മോട്ടിക്കും. And make the body more pure, they introduce the Hatha Yoga. നമ്മളിപ്പോൾ ചെയ്യുന്ന യോഗയില്ലേ, അങ്ങനെ കൊണ്ടുവന്നു. ഇത് പ്രാക്ടീസ് ചെയ്തപ്പോൾ ആ കുട്ടികൾക്ക് ഈ ദുർബലകളിൽ നിന്ന് മാറാൻ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഉറക്ക ഗുളിക അറിയാതെ കഴിച്ചാലും നമ്മൾ ഉറങ്ങിപ്പോവും അല്ലേ? അതുപോലെ Yoga ചെയ്യുമ്പോൾ നമ്മളറിയാതെ ഒരു പരിവർത്തനം, ഒരു ഇന്നർ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലം ലോകം തിരിച്ചറിയുന്നതുകൊണ്ടാണ് ഇത് ലോകം മുഴുവൻ പ്രചരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കുഞ്ഞു പ്രായത്തിൽ നിങ്ങളിത് ആചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനന്തഫലം. നമ്മൾ ആരും ആയിക്കൊള്ളട്ടെ, ഏത് മേഖലയിലായിക്കൊള്ളട്ടെ, എല്ലാവർക്കും നല്ല ആരോഗ്യവും നല്ല ശക്തിയും നല്ല മനസ്സംയമനവും ശാന്തിയും ഒക്കെ വേണം. ഇതൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാകും. കയ്യിൽ തൊഴുത് പിടിച്ച് ശാന്തി മന്ത്രം ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കാം. ഓം
ഓം.
അസതോ മാ സദ്ഗമയ,
അസതോ മാ സദ്ഗമയ,
തമസോ മാ ജ്യോതിർഗമയ,
തമസോ മാ ജ്യോതിർഗമയ,
മൃത്യോർമാ അമൃതം ഗമയ.
മൃത്യോർമാ അമൃതം ഗമയ.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു.
ഓം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.